നൂറ്റാണ്ടുകൾക്ക് മുമ്പേ മനുഷ്യ സമൂഹം ഉപയോഗിച്ചു വരുന്ന ഔഷധ ഗുണമുള്ള ഒരു ഫലമാണ് കുടംപുളി. പ്രതിരോധശേഷിയെ വർദ്ധിപ്പിക്കുന്നു. രക്തസമ്മർദ്ദം, പിത്താശയ രോഗങ്ങൾ, നടുവേദന, മാനസിക സമ്മർദ്ദം, ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങി ക്യാൻസറിനെ പോലും പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു ഫലമാണ് കുടംപുളിയെന്ന് ആധുനിക വൈദ്യശാസ്ത്രവും അംഗീകരിച്ചിട്ടുണ്ട്. ദുർമേധസിനെ നീക്കം ചെയ്ത് അനായാസേന ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് കുടംപുളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മെറ്റബോളിസം ത്വരിതപ്പെടുത്തി ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കി മതിയായ അളവിൽ ആന്റി ഓക്സിഡന്റുകളെ വർദ്ധിപ്പിച്ച് നിലനിർത്തുന്നു. ശരീരകോശങ്ങളിലെ പരിക്കുകൾ പരിഹരിക്കാൻ സഹായിക്കുന്നതോടൊപ്പം ഹൃദയത്തിനുണ്ടാകുന്ന തകരാറുകളും പരിഹരിക്കുന്നു. ഹൃദയധമനികളിലെ തടസ്സങ്ങൾ നീക്കം ചെയ്ത് ന്യൂറോ ട്രാൻസ്മിറ്ററുകളായ നൈട്രിക് ഓക്സൈഡിനെ മതിയായ അളവിൽ നിലനിർത്തി ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നു. പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ആസ്തമ, പാർക്കിൻസൺസ്, അൽഷിമേഴ്സ് മുതലായവ വരാതിരിക്കാനും വന്നതിനെ ലഘൂകരിക്കാനും സഹായിക്കും. തലച്ചോറിലെ സെറോട്ടോണിന്റെ അളവ് നിലനിർത്തി വിഷാദം, ഉത്കണ്ഠ എന്നിവ നിയന്ത്രിച്ച് ദിവസം മുഴുവൻ ഉന്മേഷം നിലനിർത്തുന്നു. കുടലിൽ ദഹനരസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് നിയന്ത്രിക്കുന്നതിലൂടെ അൾസർ അഥവാ കുടൽപുണ്ണിന് ആശ്വാസമേകുന്നു. ഹെർബൽ ക്വീൻ കുടംപുളി സത്ത് കൃത്രിമ നിറങ്ങളോ രാസവസ്തുക്കളോ ചേർക്കാത്തത്, നൂറ് ശതമാനം പ്രകൃതിദത്തം. ശരീരത്തിലെ പ്രതിരോധശേഷിയെ വർദ്ധിപ്പിക്കുന്ന ഈ ആയുർവേദ ഉൽപ്പന്നം ഇപ്പോൾ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയിലൂടെ നിങ്ങൾക്ക് ലഭ്യമാണ്. ഹെർബൽ ക്വീൻ കുടംപുളി സത്ത് ഹൈറിച്ചിലൂടെ വാങ്ങുമ്പോൾ ലാഭവിഹിതവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ജീവൻ നിലനിർത്തൂ, ജീവിതം ആസ്വദിക്കൂ.